ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ സ്വാഗതം. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ് ഗൈസ്. വീഡിയോ ഒക്കെ ആണെങ്കിലും മടിയാണ് ഗൈസ്, അതുകൊണ്ടാണ് പിന്നെ പഠിക്കാനൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് വീഡിയോ നമ്മൾ വരാതെ. ഇന്നെന്തോ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് എവിടെ പോന്നു അതാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നേരെ വീട്ടിൽ ഗൈസ്, നമ്മൾ ബസ്സിലും കാലം കയറിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പോകുന്ന ബസ്. അപ്പോൾ നമ്മൾ നേരെ ബസ്സിൽ നിന്ന് ഇറങ്ങി തണ്ണിത്തോട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം വിശന്ന് ഗൈസ്, അപ്പം എന്തിനൊന്ന് കഴിക്കണ്ട ഗൈസ്. അങ്ങനെ കഴിക്കാൻ വേണ്ടി നമ്മൾ ഹോട്ടലിൽ ഇറങ്ങിയാണ്. നമ്മളിത് പോകുന്ന പെരുന്നാട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് ഗൈസ്. നമ്മളിങ്ങനെ പൊറോട്ടയും മീൻകറിയും വാങ്ങിച്ച് ഗൈസ്. എനിക്ക് എന്ത് തരത്തില്ല എവിടെയെങ്കിലും ഒന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഹോട്ടലിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം ഗൈസ്. അങ്ങനെയാണ് ഞാൻ ഗൈസ്. അങ്ങനെ നമ്മൾ കഴിച്ചും കാലൊക്കെ കഴിഞ്ഞു. അങ്ങനെ നേരെ നമ്മളോട് പൈസയും കാലൊക്കെ കൊടുത്ത് ഇറങ്ങി. അപ്പോൾ അടുത്ത കടയിലോട്ട് വന്ന് അപ്പം നമ്മൾ പോകുന്ന കഴിയുമ്പോൾ അവിടെയുള്ള ആർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോണ്ട് പോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിക്കാൻ കയറിയപ്പോൾ ഞാനവിടെ നിന്ന് ഒരു ഐസ്ക്രീം കാലിലൊക്കെ അങ്ങ് എടുത്ത് ഗൈസ്. വല്ലപ്പോഴും അല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് ഒരെണ്ണം വാങ്ങിച്ച് ഗൈസ്. അങ്ങനെ ഒത്തിരി ഐസ്ക്രീം ഒന്നും ആരും കഴിക്കണ്ട ഗൈസ്, മഴയും കാലൊക്കെ അല്ലേ, പനി പിടിക്കും. അപ്പോൾ നമ്മൾ നേരെ കടയിൽ നിന്ന് കാലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ബസ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്. ഗൈസ് പെട്ട് ഗൈസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ബസ് 11:30-ക്കേ ഉള്ളൂ, 11:30-ക്കേ ഉള്ളൂ. നമുക്കിപ്പോൾ സമയം 10 മണിയായുള്ളൂ. ഇനി 1.5 മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യണം ഗൈസ്. നമുക്ക് ചിറ്റാറ് വിട്ട് അവിടുന്ന് വേറെ വണ്ടിയുണ്ട്, അതിന് കയറി പോകണം ഗൈസ്. അങ്ങനെ നമ്മൾ ചിറ്റാറിനുള്ള ബസ് നോക്കിയിരുന്നു. പത്തനംതിട്ടയ്ക്ക് വന്ന ബ്ലൂ ഹിൽ വന്ന് ഓടിക്കുന്ന നമ്മുടെ റിജണനും കാര്യങ്ങളൊക്കെയാണ്, നല്ല ഡ്രൈവറും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ടാറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളവിടെ നമ്മുടെ ബസ്സിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. എന്ത് ചെയ്തിട്ട് സമയം കാര്യങ്ങളൊന്നും പോകുന്നില്ല. ഞാൻ നേരെ പപ്പയോട് പറഞ്ഞത് അപ്പുറത്തെ കടയിൽ പോയി നമുക്ക് തന്നെ തിന്നിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ നേരെ ഒരു നാരങ്ങയുള്ള ഒരു കേക്ക് കൂടെ അങ്ങ് പറഞ്ഞു ഗൈസ്. നേരെ അങ്ങനെ സമയം പോകാൻ വേണ്ടി നമ്മൾ പിന്നെ അതും കുടിച്ചും തിന്നും അങ്ങ് ഇരുന്ന് ഗൈസ്. പിന്നെ എന്നിട്ട് സമയമൊന്നും പോകുന്നില്ല ഗൈസ്. ഗൈസ് ഇനി ഇത് കഴിച്ചിട്ട് ഇനി ബസ് വരും, നമുക്ക് കാണാം ഗൈസ്. ഗൈസ് അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മുടെ ബസ്സും കാലൊക്കെ വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ അയ്യോ ഇനിയിപ്പോൾ ഇന്ന് പെട്ടെന്ന് കയറട്ടെ ഗൈസ്, ബസ്സിലോട്ടൊന്ന് കയറി ഇരിക്കട്ടെ ഞാൻ ഗൈസ്. അങ്ങനെ നമ്മൾ ബസ്സിലും കാലൊക്കെ കയറി അടിപൊളി പാട്ടും കാലൊക്കെ ബസ്സിൻ്റെ ക്യാബിൻ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളിയായിട്ട് വർക്കും കാലൊക്കെ ചെയ്തിട്ടുണ്ട് ക്യാബിനിൽ. ഓരോ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ പൂവായാലും ഓരോ സാധനമൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ബസ്സിൻ്റെ ഫ്രണ്ടിലോട്ടങ്ങ് പോയി. എനിക്ക് ആ ക്യാബിൻ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക ഗൈസ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട നമ്മുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ. ഇനി ഗൈസ് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ സ്ഥലത്തും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ പെരുന്നാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങാൻ പോകണം ഗൈസ്. ഇന്നൊരു വല്ലാത്ത ദിവസം കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമുക്ക് പോകാനുള്ള ബസ്സും കാര്യങ്ങളൊക്കെ കയറി നേരെ വീട്ടിലോട്ട് പോകാം ഗൈസ്. അങ്ങനെ നമ്മളിനി വീട്ടിൽ ചെന്നിട്ട് കാണാം ഗൈസ്. അപ്പം വീട്ടിൽ ചെന്നിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലും കാര്യമൊക്കെ വന്നിട്ടുണ്ട്. സമയം 6 മണിയായപ്പം വന്ന് പോയി ഒന്ന് കുളിച്ചിട്ട് കിടക്കണം. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ ഗൈസ്.